നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷേ സുമതിയെ ഞാൻ പറഞ്ഞ ഡോക്ടറെ കഴിയുന്നതും വേഗം കാണിക്കണം. അദ്ദേഹം മിടുക്കനുമാണ്.
പാവപ്പെട്ട എനിക്ക് സാറ് ചെയ്തു തന്ന ഈ ഉപകാരം.
ഒന്നും പറയണ്ട, സന്തോഷമായി പോയിക്കോളൂ. സുമതി, ഒന്നും പേടിക്കണ്ട കേട്ടോ.
എന്താ സാർ?
പിന്നെ കണ്ണ് സുഖമായിട്ട് ഇങ്ങോട്ട് വരണം.
വരാൻ സാർ.
വരട്ടെ സാർ.
ഒരു ഓപ്പറേഷൻ ഉടനെ ചെയ്യണം, വിത്തിൻ 4 days. അല്ലാത്ത പക്ഷം ജീവിതാവസാനം വരെ ഈ കുട്ടി അന്ധയായി കഴിയേണ്ടി വരും.
അയ്യോ, എന്റെ അനുജത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം സാർ.
രക്ഷിക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞത്. മിനിമം ഒരു 1500 രൂപയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണ് ഞാൻ സുഖപ്പെടുത്തി തരാം.
അയ്യോ, 1500 രൂപയോ? ഞാനൊരു കൂലിക്കാരിയാണ് സാർ. എന്നെ കൊണ്ട് ഇത്രയും തുക ഉണ്ടാക്കാൻ.
അപ്പോൾ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോകൂ.
ഇവിടെ കൊണ്ടുവരണമെന്നാണ് മേനോൻ സാർ പറഞ്ഞത്.
സോറി, ഇത്രയും തുകയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ.
മോൾ ഇതും കൂടെ കഴിച്ചാൽ മതി.
മതി ചേട്ടാ, ഒത്തിരി ഉണ്ടില്ലേ?
ആശാനെ,
എന്താടാ കിളി?
മുതലാളി പിന്നെ ആളെ വിട്ടു.
കിളിച്ചേട്ടാ,
എന്താ കുഞ്ഞെ?
കിളിച്ചേട്ടനല്ലേന്ന് അറിയാനാ.
ചെല്ലു മോളി. എന്നിട്ട് എന്ത് പറഞ്ഞു?
ആശാനെ കൊണ്ട് പറ്റൂല, ഈ താക്കോൽ ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
കൊടുത്തില്ലെങ്കിൽ എടുത്തോണ്ട് പോകുമെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ അതിനവന്റെ ഗീറ് പറിക്കും. ആശാനോട് പോയിട്ട് അവരത് എന്നോട് പറയുന്നില്ല. ഞാനേ പട്ടാളം വാസുവിന്റെ സ്റ്റെപ്പിനിയാ. അപ്പൊ എനിക്ക്
ലോഡ് എടുക്കണോ? ഇന്നലെ തന്ന കാശൊക്കെ തീർത്തോ?
ഇന്നലെ മുഴുവൻ ഫസ്റ്റ് ഗീറിലായിരുന്നു ആശാനെ. അതുകൊണ്ട് ഡീസൽ ചെലവ് അല്പം കൂടി.
എന്നാ വെച്ചോ.
1500 രൂപയോ? എന്റെ ലെങ്ങല്ല. നീ ഇങ്ങനെ എപ്പോഴും വന്ന് രൂപ ചോദിച്ചാ ഞാനെവിടെ പോകാനാ?
എന്റെ ജീവിതകാലം മുഴുവൻ ഇവിടെ വേല ചെയ്ത് ഞാൻ ഈ കടം വീട്ടിക്കൊള്ളാം കൊച്ചമ്മേ.
നീ എവിടുന്നെടുത്ത് വീട്ടാനാ ജാനു? വാസു ആണെങ്കി കള്ളുകുടിയൻ, നീയാണെങ്കി കൂലിവേലക്കാരി. 50 100 വല്ലതും ആണെങ്കി.
എന്നെ സഹായിക്കാൻ ആരുമില്ല കൊച്ചമ്മേ.
അത് തന്നെയാ ഞാനും പറയുന്നത്. ഉള്ളത് പറയാമല്ലോ. അത്രയും രൂപ തരാൻ എന്നെ കൊണ്ടാവില്ല. നിനക്കിഷ്ടമില്ലെങ്കിൽ നീ ഇവിടെ ജോലി ചെയ്യണ്ട.
ചന്ദ്രകുഞ്ഞെ, പാല്.
ഞാൻ തൊട്ടതല്ല, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല.
അതിനെന്താ കുഞ്ഞ് ഭയപ്പെടുന്നത്? അഥവാ കുഞ്ഞിന്റെ കൈയൊന്ന് മുട്ടിയെന്ന് കരുതി എന്താ അപ്പോ?
അല്ല, കൈ അമ്മ.
ജാനു, നീ പോവാനോടി?
അതേ കൊച്ചമ്മേ.
ദാ കുറച്ച് രൂപയുണ്ട്. ഇനി കൂടുതൽ ഒരു പൈസ തരാൻ എന്നെ കൊണ്ടാവില്ല. ഇത് തന്നെ ഉണ്ടായിട്ടല്ല, നിന്റെ വിഷമം കണ്ടിട്ടാ. പിന്നെ ഒരു കൊച്ചിന്റെ കണ്ണു തെളിയാൻ വേണ്ടിട്ടല്ലേ എന്ന് വിചാരിച്ച. ശരി, പോയിട്ട് വാ.
For more updates, like, comment, subscribe to our channel.